റോയൽ കൊച്ചിൻ മൊബൈൽസിന്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് എല്ലാ സ്മാർട്ട് ഫോണുകളും വമ്പിച്ച വിലക്കുറവിൽ തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണ അവസരം. അതും സീറോ ഡൗൺ പേയ്മെന്റിൽ, കൂടെ നിരവധി സമ്മാനങ്ങൾ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ മൊബൈൽ കൊണ്ടുവരൂ, പുതിയ മൊബൈൽ സ്വന്തമാക്കൂ, അതും തവണ വ്യവസ്ഥയിൽ. ആനിവേഴ്സറി ഗംഭീര ഓഫർ. മൊബൈൽ ആക്സസറീസുകൾ വാങ്ങൂ, buy one get one offer സ്വന്തമാക്കൂ. 250 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡിസ്പ്ലേ മാറുന്ന എല്ലാ കസ്റ്റമറിനും ഒരു നെക്ക് ബാൻഡ് തികച്ചും സൗജന്യം.
എം പരിവാഹന്റെ പേരിൽ തട്ടിപ്പ്. അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘം കൊച്ചിയിൽ പിടിയിൽ.
എം പരിവാഹൻ ആപ്ലിക്കേഷന്റെ പേരിൽ സൈബർ തട്ടിപ്പ്. അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘത്തിനെ പിടികൂടി കൊച്ചി സിറ്റി സൈബർ പോലീസ്. മലയാളി ഉൾപ്പെടെ എം പരിവാഹൻ ആപ്ലിക്കേഷന്റെ പേരിൽ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ സംഘത്തെ ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന സൈബർ കുറ്റകൃത്യത്തിലെ പ്രതികളെ കണ്ടെത്തുന്നതിലേക്ക് വിവിധ പോലീസ് ഏജൻസികൾ മാസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും കൊച്ചി സൈബർ പോലീസാണ് ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തവരിൽ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്യാത്ത ആളുകളുടെ വാട്സാപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തെടുത്താണ് അടുത്ത ഇരകൾക്ക് മെസ്സേജ് അയക്കുന്നതും ഇൻസ്റ്റന്റ് ഡെലിവറി ഉള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ ഉപയോഗിച്ചിരുന്നത്. വിക്ടിമുകളുടെ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ക്രൈം തുടരുന്നതാണ് പോലീസ് അന്വേഷണം ദുഷ്കരമാക്കിയിരുന്നത്. കൊച്ചി സ്വദേശിയായ യുവാവിന് വാട്സാപ്പിൽ എം പരിവാഹൻ ആപ്ലിക്കേഷനിൽ നിന്നാണെന്ന വ്യാജേന ഇയാളുടെ ബൈക്ക് ട്രാഫിക് വയലേഷൻ നടത്തിയതിന്റെ പിഴ അടക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് വരികയായിരുന്നു. പിഴ അടക്കുന്നതിലേക്ക് എം പരിവാഹൻ എന്ന പ്രതികളുടെ വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ അയച്ചു നൽകുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിലുള്ളതെന്ന് വിചാരിച്ച യുവാവ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുകയും അതുവഴി ഫൈൻ അടക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത് വഴി പ്രതികൾ യുവാവിന്റെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യുകയും അതുവഴി ഇയാളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും 85,000 രൂപ ഗിഫ്റ്റ് കാർഡുകൾ വാങ്ങുന്നതിന് ഉപയോഗിക്കുകയുമാണ് ചെയ്തത്. സമാനമായ കേസുകൾ സംസ്ഥാനത്തുടനീളം വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിയ കൊച്ചി സിറ്റി കമ്മീഷണർ പുട്ട വിമലാദിത്യ ഈ കേസ് സൈബർ സ്റ്റേഷനിൽ പ്രത്യേകമായി മേൽനോട്ടം വഹിച്ച് അന്വേഷിക്കുവാൻ ഡെപ്യൂട്ടി കമ്മീഷണർ ജൂനപ്പടി മഹേഷിന് നിർദ്ദേശം നൽകിയായിരുന്നു. കൊച്ചി സിറ്റിയിൽ മാത്രം 96-ഓളം പരാതികൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലാകെ 575-ഓളം ആളുകൾക്ക് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം നഷ്ടമായിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയൊട്ടാകെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സൈബർ അസിസ്റ്റന്റ് കമ്മീഷണർ സുൽഫിക്കറിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം ത്വരിതഗതിയിലാക്കുകയും പ്രതികളുടെ IP വിലാസവും ഫോൺ നമ്പറുകളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളുടെ ലൊക്കേഷൻ വാരാണസിയാണെന്ന് അറിവാകുകയും കോടതിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് വാങ്ങി പ്രതികളെ അറസ്റ്റ് ചെയ്യുവാനായി സൈബർ പോലീസ് ടീം ഉത്തർപ്രദേശിലെത്തുകയും അതുൽ കുമാർ സിംഗ് 32, മനീഷ് സിംഗ് 24 എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. കേസിലെ മൂന്നാം പ്രതിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി കേസിലേക്ക് പ്രതി ചേർക്കുകയായിരുന്നു. പ്രതികളെ പിടികൂടിയ പോലീസിനെ പോലും അതിശയിപ്പിക്കുന്ന വിവരങ്ങളാണ് പ്രതികളിൽ നിന്നും ലഭ്യമായത്. നിരവധി മാസങ്ങളായി എം പരിവാഹന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന പ്രതികളുടെ കൈവശത്തു നിന്നും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സമയം കഴിഞ്ഞ 2 മാസങ്ങളിലായി ശേഖരിച്ച 2500-ഓളം വാഹനങ്ങളുടെ നമ്പറും ഉടമയുടെ ഫോൺ നമ്പറും വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ കേരളം, കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വാഹനങ്ങളുടെ വിവരങ്ങളുമുണ്ട്. കൂടാതെ എം പരിവാഹൻ ആപ്ലിക്കേഷൻ വഴി പ്രതികൾ ശേഖരിച്ച വിവിധ വ്യക്തികളുടെ ഫോണിന്റെയും UPI PIN number ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഇതുകൂടാതെ ഹണി ട്രാപ്പ്, KYC updation തുടങ്ങിയ തട്ടിപ്പുകൾ നടത്തുന്നതിനുള്ള വിവിധ ആപ്ലിക്കേഷനുകളും കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യയൊട്ടാകെ കോടികളുടെ തട്ടിപ്പ് പ്രതികൾ നടത്തിയിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇങ്ങനെ ലഭിച്ചിരുന്ന പണം പ്രതികൾ ആഡംബര ജീവിതം നയിക്കുന്നതിനും ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള സേവിങ്സ് ആക്കി മാറ്റുകയുമായിരുന്നു. എം പരിവാഹൻ എന്ന പേരിൽ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പരാതികൾ സംബന്ധിച്ച വിവരങ്ങൾ Indian Cyber Crime Coordination Centre വഴി പങ്കുവച്ച് ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് കേരള പോലീസ് സ്വീകരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വാരാണസിയിലെത്തി ലോക്കൽ പോലീസിന്റെ നിസ്സഹകരണത്തെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിട്ടാണ് പ്രതികളുടെ അറസ്റ്റ് സാധ്യമായത്. പ്രതികളെ അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് അതിസാഹസികമായാണ് cyber inspector Shameer Khan, senior civil police ഓഫീസർമാരായ അരുൺ ആർ, അജിത് രാജ് പി, നിഖിൽ ജോർജ്, സിപിഒമാരായ അൽഫിറ്റ് ആൻഡ്രൂസ്, ഷറഫുദ്ദീൻ എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. വാട്സാപ്പ് മുഖേന ട്രാഫിക് വയലേഷൻ സംബന്ധിച്ച മെസ്സേജുകൾ ഗവൺമെന്റ് അതോറിറ്റികൾ അയക്കുന്നില്ല. ഇപ്രകാരം മെസ്സേജുകൾ ലഭിച്ചാൽ അത് സൈബർ ഫ്രോഡാണെന്ന് ജനങ്ങൾ തിരിച്ചറിയേണ്ടതും അപ്രകാരം അയച്ചു ലഭിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ അക്കൗണ്ടുകൾക്കും two factor, multi factor authentication enable ചെയ്യുന്നത് തട്ടിപ്പുകളെ തടയാൻ സഹായിക്കുന്നതാണ്. ഏതെങ്കിലും വിധത്തിൽ സൈബർ കുറ്റകൃത്യങ്ങൾക്കിരയായാൽ ഉടൻ തന്നെ 1930 എന്ന നമ്പറിലോ cybercrime.gov.in എന്ന വെബ്സൈറ്റിലോ പരാതികൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. News bureau, Kochi.